വിശ്വപ്രകൃതിക്ക് നമസ്കാരം. ഗുണഗണസാധ്യ ഗണകൻ ജനഗണ മനസ്സുകളിൽ തൻ ചരിതം ഗംഗയായി യമുനയായി. ആ പുണ്യാത്മാവ് പാൽപുഞ്ചിരിയോട് ജീവിതമൂല്യത്തിന് നിദാനമായി വർത്തിക്കുന്നു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന അമരത്വം കൊണ്ട ആ വചസ്സിനു മുന്നിൽ പ്രണാമം, പ്രണാമം, പ്രണാമം. വിശ്വത്തിനുത്തരം കിട്ടാത്ത വ്യക്തിപ്രഭാവത്തിനുത്തമ പുരുഷനേ, വിശ്വത്തിനുത്തരം കിട്ടാത്ത വ്യക്തിപ്രഭാവത്തിനുത്തമ പുരുഷനേ, നക്തം ദിവം കാലമോർത്തിടും ദശപുഷ്പമിട്ടു പൂജിക്കാൻ പ്രിയനായകനേ, ഭാരതാംബതൻ മാനസോത്സവത്തിൻ മകുടോദാഹരണം മഹാത്മാവേ. അഹിംസയും അനുതാപവും ആയുധമാക്കിയോരരചൻ അലയാഴിക്കുമപ്പുറം തൻ സന്ദേശം സങ്കീർത്തനമാക്കിയ സഹനത്തിൻ സമ്രാട്ടേ, നമ്രശിരസ്കരായി മുന്നിൽ നിൽപ്പൂ. അതിഥിദേവോ ഭവ എന്ന ശംഖധ്വനി കേട്ടു വന്നവർ അടിമയാക്കി ആര്യാവർത്തം ആർത്തനാദത്തിനു ആശ്വാസമേകുവാൻ അവതാരം കൈക്കൊണ്ടു പോർബന്തറിൽ, അവതാരം കൈക്കൊണ്ടു പോർബന്തറിൽ. ആ ചന്ദ്രതാരം തവ ജീവിതഗാഥകൾ ശതകോടി നാവുകൾ പ്രകീർത്തിക്കുമെന്നും അതിലലിഞ്ഞീ എളിയ ചാനലും സമർപ്പിപ്പു അക്ഷരപുഷ്പങ്ങളും അതിലലിഞ്ഞീ Sree Sreeragam ഒരു നറുദീപം തെളിച്ചിടുന്നു.